BJPയുമായിട്ടുള്ള ഡീല് ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ കുറച്ചു മുമ്പേ ചിറ്റൂർ നഗരസഭയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട റാലിയിൽ പങ്കെടുത്തു. അവിടെ 26 സീറ്റിലാണ് CPM മത്സരിക്കുന്നത്, 30 സീറ്റിൽ മത്സരമുണ്ട്. ചിറ്റൂരിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇടതുപക്ഷം ഇല്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ. 4 സീറ്റിൽ മത്സരമില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞത് BJP സ്ഥാനാർത്ഥികൾക്ക് ജയിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുക. ഇലക്ഷൻ കാലമാകുമ്പോൾ അവർ വന്ന് പറയും, ചിലയിടത്തൊക്കെ അവരിപ്പോൾ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇലക്ഷൻ കാലത്ത് അവർ പറയുന്നത്. ഒന്ന്, നിങ്ങൾ LDFന് വോട്ട് ചെയ്തില്ലെങ്കിൽ പെൻഷൻ കിട്ടൂല. പിന്നെ ഇവരുടെ തറവാട്ട് സ്വത്തായിട്ടുള്ള പെൻഷൻ തരുന്നത്. എല്ലാ കാലത്തും പെൻഷൻ കൊടുക്കുന്നത് ആര് തുടങ്ങിയതാ പെൻഷൻ? ആർ ശങ്കർ തുടങ്ങിയതാണ് കേരളത്തിൽ പെൻഷൻ. ഞാൻ മലപ്പുറത്ത് അത് പറഞ്ഞപ്പോൾ വലിയ വിവാദമായി. ഇപ്പം എല്ലായിടത്തും നിങ്ങൾ പറയോ, വീടുകളിൽ പോയി പറയുന്ന എന്താണ് ഇവർ? പിണറായിയുടെ പൈസയാണിത്. ആ പൈസ നേർന്ന് കിട്ടണമെങ്കിൽ LDF വീണ്ടും വരണം. LDF വീണ്ടും വന്നല്ലോ. പെൻഷൻ എന്ന് പറയുന്നത് ആരുടെ ഔദാര്യമൊന്നുമല്ല, അത് അവകാശമാണ് ജനങ്ങളുടെ. അത് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെൻറ്റുകൾ നൽകാറുണ്ട്, അത് കൂട്ടിക്കൊടുക്കുകയും ചെയ്യും. ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നാൽ കണ്ടോ എത്രയാണ് പെൻഷൻ തരാൻ വേണ്ടി പോകുന്നുള്ളത് ജനങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. അതൊന്നും സംശയം. പിന്നെ രണ്ടാമത് പറയുന്നത് എന്താണ്? മുസ്ലിം ഏരിയകളിൽ വന്നു, നിങ്ങൾ പാഷാണം വർക്കിനെ പോലെയാണ്, ഓരോ ഏരിയക്കും ഓരോ പ്രസംഗമാണ്. അത് ഇവിടെ ഇപ്പോൾ മലപ്പുറത്ത് വന്നാൽ പ്രസംഗിക്കാൻ പോണെന്തായിരിക്കും? ജമാഅത്തെ ഇസ്ലാമി, BJP. നിങ്ങൾക്ക് BJPക്ക് വോട്ട് ചെയ്താൽ, അല്ല കോൺഗ്രസ് UDFന് വോട്ട് ചെയ്താൽ അത് BJPയെ സപ്പോർട്ട് ചെയ്യുന്നത് തുല്യമാണ്. എടോ, യഥാർത്ഥത്തിൽ ഇപ്പം BJPയും CPM എന്ന് പറഞ്ഞ രണ്ട് പാർട്ടിയുടെ ആവശ്യം കേരളത്തിലില്ല. കാരണം രണ്ടുപേരും നിൽക്കുന്നത് ഒരേ ലക്ഷ്യം നടപ്പിലാക്കാനുള്ളതുകൊണ്ട് ആ രണ്ട് പാർട്ടിയുടെ ആവശ്യമില്ല. ആ യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ട് ഇത് പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ജനങ്ങൾക്കിപ്പോൾ ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഈ കള്ളക്കളി വ്യക്തമായി ജനങ്ങൾക്ക് മാത്രമല്ല കമ്മ്യൂണിസ്റ്റുകാർക്ക്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് ജീർണിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി പാർട്ടി പോവുകയാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ളൊരു വികാരം ജനങ്ങളിലുണ്ട്, മനസ്സിലുണ്ട്. അത് പ്രതിഫലിക്കപ്പെടുമെന്ന് സംശയം ഞാൻ ദീർഘമായി പറയുന്നില്ല. അതാണ്. ഇപ്പം ശബരിമലയുടെ കാര്യം തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. അത് ഇലക്ഷൻ കാലത്ത് വോട്ടിന് വേണ്ടി നമ്മൾ പറയുന്നതല്ലല്ലോ. 2019 ഉണ്ടായി യുവതീ പ്രവേശനം എന്ന് പറഞ്ഞ കുറേ പെണ്ണുങ്ങളെ അവിടെ അടിച്ചു കയറ്റി ആളുകളെല്ലാം വേദനിപ്പിച്ചു. അത് കേരളം കണ്ടതാണ്. അതേപോലെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. 41 ദിവസം വ്രതം എടുത്തിട്ടാണ് അയ്യപ്പന്മാർ ശബരിമലയിൽ പോകുന്നത്. 41 ദിവസം വ്രതം എടുത്ത് പോകുന്നവർ അവർക്കാകെ 30 സെക്കൻഡാണ് അയ്യപ്പനെ ശ്രീകോവിലിന് മുമ്പിൽ കാണാൻ പറ്റുക. ഈ ചെരുപ്പിടാതെ അവിടെ പോയി ഇത്രയും ത്യാഗം സഹിച്ച് ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ക്യൂ നിൽക്കേണ്ടി വരും. ആ ക്യൂ നിന്നിട്ട് കാണുമ്പോൾ അപ്പോൾ അവിടെ ആ ശ്രീകോവിലിന് മുമ്പിലുള്ള സ്വർണ്ണമാണ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നത്. സ്വർണ്ണപ്പാളിയില്ല, കട്ടളയില്ല. ഇതെല്ലാം ആരാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അനുമതിയോടി അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ചെയ്തതെന്ന് അപ്പം പറയുന്നത്. ആരാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർ, MLA, മുൻ MLA. നിങ്ങൾക്ക് വല്ല വിശ്വാസമുണ്ടോ? CPM അറിയാതെ അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊക്കെ അനങ്ങാൻ പറ്റുമോ? അവരറിയാതെ രണ്ടുപേരും ജയിലില്ല. ചോദിക്കുമ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു, ജയിലിൽ പോകുന്നല്ല ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവരും ജയിലിലൊക്കെ പോകാറുണ്ട്. ആ ജയിലിൽ പോകുന്നൊന്നും ഒരു കുഴപ്പമില്ല ഞങ്ങളുടെ പാർട്ടിയിൽ. പിന്നെ ഇപ്പം ജയിലിൽ പോയിരിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണല്ലോ ഇവർ രണ്ടുപേരും ജയിലിൽ പോയിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവരെ ഞാൻ ചോദിക്കട്ടെ, ലോകത്തിൽ എവിടെയെങ്കിലും ഇപ്പം സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോകാറുണ്ട്, അത് രാഷ്ട്രീയ സമരങ്ങളിൽ പങ്കെടുത്ത് പോകാറുണ്ട്, കൊലപാതകം നടത്തി ജയിലിൽ പോകാറുണ്ട്. ദേവൻ്റെ സ്വർണം കെട്ടിട്ട് ജയിലിൽ പോകുന്ന ഒരേ ഒരു പാർട്ടിയെ ലോകത്തിൽ ഉണ്ടായിട്ടുള്ളൂ, അത് CPM എന്ന് പറയുന്ന പാർട്ടിയാണ് എന്ന് തെളിഞ്ഞിരിക്കുക. ഇത് വിശ്വാസത്തിനെതിരെയുള്ള കടന്നാക്രമണമാണ്. വിശ്വാസമില്ലായ്മയുള്ളവർക്ക്, ഈശ്വര വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസത്തിനെതിരെ ആക്രമിക്കുന്നത് ഒരു വലിയ സംഭവമല്ല. അതാണ് 2019 നടത്തിയത്, അതാണ് ഇപ്പോഴും നടത്തുന്നത്. ഇത് തന്നെയാണ് മോഡിയും നടത്തുന്നത്. മോഡി നടത്തുന്ന വിശ്വാസത്തിനെതിരായുള്ള ആക്രമണം തന്നെയാണ്. വഖഫ് ബില്ല് ഈ രാജ്യത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഇന്ന് വന്ദേ മാതരം ചർച്ച ചെയ്തത്, അതെല്ലാം വിശ്വാസത്തിനെതിരെയുള്ള കടന്നാക്രമണമാണ്, ഭരണഘടനയ്ക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. വഖഫ് ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ എതിർത്തു ശക്തമായിട്ട്, നഖശിഖാന്തം എതിർത്തു. ആർട്ടിക്കിൾ 25-ന്റെയും 15-ന്റെയും ലംഘനമാണിത്. ഒരാൾക്ക് അവരിഷ്ടപ്പെടുന്ന മതത്തിൽ വിശ്വസിക്കാൻ അധികാരമുണ്ട്, ആ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോപ്പർട്ടി സംരക്ഷിക്കാൻ അധികാരമുണ്ട്. ആ ഭരണഘടനയുടെ അവകാശത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് വഖഫിലൂടെ. ഞങ്ങൾ ശക്തമായി പോരാടി. സുപ്രീം കോടതി അതിലെ എല്ലാ വശങ്ങളും കണ്ടില്ല, പക്ഷെ കുറച്ച് വശങ്ങൾ കണ്ട് കുറേ റിലീഫ് കൊടുത്തു. അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്. ഇവിടുത്തെ എല്ലാവരും എൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു വഖഫ് ബോർഡ്. ആ പ്രസംഗത്തിനൊക്കെ പുറകെ എഴുതി ചീത്ത വിളിക്കാനാവുന്നവരെല്ലാം ചീത്ത വിളിച്ചു, വിളിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ അന്ന് പറഞ്ഞെന്താണ്, ഇതിന്ന് മുസ്ലിങ്ങൾക്കെതിരാണെങ്കിൽ നാളെ ക്രൈസ്തവർക്കെതിരെ പറയും, അടുത്ത ദിവസം ഹിന്ദുക്കൾക്കെതിരെയും പറയും. അതുകൊണ്ട് വിശ്വാസത്തിനെതിരെയുള്ള ഒരു ആക്രമണത്തെ എന്തിൻ്റെ പേരിലും അനുകൂലിക്കാൻ ഞങ്ങൾ ഉണ്ടാകില്ല, ഞങ്ങൾ ശക്തമായി എതിർക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടു, 2 ദിവസം അധികം പൈസ ഉണ്ടല്ല. പിറ്റേ ദിവസം തന്നെ ഓർഗനൈസറിൻ്റെ മുഖപത്രം അവർ 2021 എഴുതിയ ഒരു പ്രസിദ്ധീകരണം, ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ കൈയടക്കി വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങളല്ല ക്രിസ്ത്യാനികളാണ് എന്നുള്ള ഓർഗനൈസറിൻ്റെ ലേഖനം വന്നു.
അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞേ ഉള്ളൂ ഛത്തീസ്ഗഡിൽ നമ്മളെ കന്യാസ്ത്രീകളെ ഭീകരമായി ബജരംഗദൾ എന്ന് പറഞ്ഞ് പല രൂപത്തിലാണ് വരിക. ബജരംഗദൾ, RSS, സംഘപരിവാറിൻ്റെ പല രൂപങ്ങളുണ്ടല്ലോ ഈ രാജ്യത്ത്. അവർ വന്ന് കന്യാസ്ത്രീകളെ ആക്രമിച്ചു. ഒഡീസയിൽ 80 വയസ്സായ ഒരു വയോധികനായ അച്ഛനെ ആക്രമിച്ച് ഇപ്പോഴും അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ക്രൈസ്തവ മിഷണറിമാരെയും ആളുകളെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരിത് ചെയ്യും. RSSൻ്റെ ഫിലോസഫി അതാണ്. അവർ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടും. അത് മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനെന്നോ എന്തിന് ഹിന്ദുവെന്നോ ഹരിതനെന്നോ ഇല്ല, ദളിതെന്നോ ഇല്ല. അത് ഞങ്ങളെടുത്ത നിലപാട് ശരിയാണെന്ന് തെളിയിച്ചു പിന്നീട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസത്തിനെതിരെ ഏത് വിശ്വാസത്തെ ആക്രമിക്കാൻ ശ്രമിച്ചാലും നമ്മൾ എതിർക്കും. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയിലെ ഈ കൊള്ള വിശ്വാസത്തിനെതിരെയുള്ള കടന്നാക്രമണമാണ് നമ്മൾ എതിർക്കുമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കേരളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങി വെച്ചപ്പോൾ പറഞ്ഞു, ഈ രാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ മൗലികമായ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ടാർഗറ്റഡ് ഡിലീഷനും അഡീഷനും നടത്താൻ വേണ്ടിയിട്ടാണ് SIR എന്ന പ്രതിഭാസം. അവർക്ക് വോട്ട് ചെയ്യില്ല എന്ന് വിചാരിക്കുന്ന ജനവിഭാഗത്തിൻ്റെ വോട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ബീഹാറിൽ നടന്നു. ഞങ്ങൾ തെളിവടക്കം ചൂണ്ടിക്കാണിച്ചു. സുപ്രീം കോടതിയിൽ ഞങ്ങൾ വീണ്ടും കേസ് നടത്തി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരാൻ അവർ നോക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ന്യൂട്രൽ കമ്മീഷൻ അല്ല, നമ്മൾ മുമ്പ് കണ്ട സാഹചര്യമല്ല. ഈ നാട്ടിൽ ജനാധിപത്യം കശാപ്പ് ചെയ്ത് എല്ലാ കാലവും സംഘപരിവാർ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് മോഡിയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവൻ പോയാലും ഈ ജനാധിപത്യ വിരുദ്ധ ശ്രമങ്ങളെ, അട്ടിമറികളെ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ പോരാടിയിരിക്കുമെന്നുള്ള ഉജ്ജ്വലമായ പ്രഖ്യാപനമായിട്ടാണ് നിങ്ങൾക്ക് നാളെ അത് പാർലമെന്റിൽ കേൾക്കാം. ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലൂടെ നിങ്ങൾക്ക് കേൾക്കാം നാളെ പാർലമെന്റിൽ. ഞങ്ങളിതിനെ വിടുന്ന പ്രശ്നമില്ല. മോഡിയുടെ അജണ്ട ഉണ്ടായിരിക്കും. ജനങ്ങളുടെ പിന്തുണയുള്ള നേതാവല്ല ഇപ്പോൾ മോഡി. ജനങ്ങളുടെ പിന്തുണ ഇല്ലാത്തതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തി അതിക്രമങ്ങൾ നടത്തി ജയിക്കാൻ നോക്കുന്നത്. ഇത് ഏകാധിപതിയുടെ ശ്രമമാണ്. ഹിറ്റ്ലറും മുസോളിനിയും നടത്തിയിട്ടുള്ള ശ്രമമാണ്. അതിനെയൊക്കെ തന്നെ അതിജീവിക്കാൻ ആ നാടുകളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴിയും. അത് കഴിയാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ ആരംഭിക്കുന്നത്. കേരളം എല്ലാ കാലത്തും ഇത്തരം ശ്രമങ്ങളെ അടിച്ചമർത്തുന്ന, ഇത്തരം ശ്രമങ്ങളെ എതിർത്ത് തോൽപ്പിച്ച നാടാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പോരാട്ടത്തിൽ ശക്തമായി നിൽക്കുക, ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക, ഇനിയുള്ള 2 ദിവസക്കാലം കഠിനമായി അധ്വാനിക്കുക, UDFൻ്റെ മുഴുവൻ സാരഥികളെയും വിജയിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ മാറ്റം കൊണ്ടുവരിക. കേരളത്തിലെ CPM-ഉം കേന്ദ്രത്തിലെ BJPയും ഒരു നാണയത്തിൻ്റെ 2 വശങ്ങളാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും, ജില്ലാ പഞ്ചായത്തിലേക്ക് Sajida teacher, block panchayat CK Haris, Bahumana teacher, Vahida teacher, മറ്റ് ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളെയും UDFന്റെ ചിഹ്നമായ രാധാകൃഷ്ണൻ മെന്മണി, അഡ്വക്കേറ്റ് ജമീൽ നീലംകുളം, സൈഫുന്നീസ ഇവരെല്ലാവരെയും അവരവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ആത്മാർത്ഥമായി പറയുന്നു, ധൈര്യപൂർവ്വം വോട്ട് ചെയ്യുക, വളരെ വളരെ ആത്മവിശ്വാസത്തോടെ വോട്ട് ചെയ്യുക. കാലം നമുക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്, അതിനുവേണ്ടി തയ്യാറാവുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.